Manikuttan and Lakshmi ma'am, നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് അറിയാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടുണ്ടാവും. ആൻഡ് എത്ര നാളിന് ശേഷമാണ് നിങ്ങൾ ഇപ്പോൾ രണ്ടുപേരും അടുത്തൊരു ടെലിവിഷൻ പ്രോഗ്രാമിൽ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമായിരിക്കും അല്ലേ?
ഇല്ലേ, ഞങ്ങള് ബോയ്‌ഫ്രണ്ട് സിനിമ കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ ഒന്നും ഒന്നിച്ച് കൊടുത്തിരുന്നില്ല.
ആ ആ
ഒന്നുമില്ല, അതാണ്.
ഇല്ലായിരുന്നു. ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കും നമ്മുടെ ഒരു ഇന്റർവ്യൂ. നമ്മുടെ ഫസ്റ്റ് സിനിമയാണല്ലോ.
മനസ്സിലായി. ആൻഡ് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇതേപോലെ ഒരുപാട് interviews, TV അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ചാനൽ പ്രൊമോഷൻ ആയിരുന്നു.
പ്രൊമോഷൻസ്?
ഇപ്പൊ സോഷ്യൽ മീഡിയ പ്രൊമോഷനൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ചാനൽ പ്രൊമോഷൻ ശരിയാണ്.
ചാനൽ പ്രൊമോഷൻ മാത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഹണി റോസും ഞാനും കൂടെ <laughs> ഒരു കാറ് വിളിച്ച് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഇന്റർവ്യൂ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ
ഓ, that's correct. Honey റോസിന്റെ ആദ്യത്തെ
yes yes,
ആദ്യത്തെ
പടമായിരുന്നു അത്.
അതെ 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 അതെ.
പടം.
ശരിയാ, കറക്റ്റ് കറക്റ്റ്.
അല്ലേ, എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാവരും ലക്ഷ്മി,
എല്ലാവരും
അതാ ശരിയാ
ഹണി,
ബടാ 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 ബടയായി.
ശരിയാ. Thank you, thank you Manikuttan. Lucky mascot.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു ഷൂട്ടിംഗ്?
ഏയ് അതല്ലേ, അപ്പോ ദാസേട്ടൻ ഒരു പാട്ട് ചെയ്തല്ലോ നമുക്കൂടെ.
ദാസാറും.
ദാസർ അഭിനയിച്ചു ആ
ആ അഭിനയിച്ചു.
അതെ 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 അതെ,
പാടത്തില്.
റംസാൻ നീലാ, അതല്ലേ?
യാ, അതെ അതെ.
പാട്.
റംസാൻ നീലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ.
പെണ്ണല്ലേ, Very good.
ഓ, ഇവിടെ വരുന്നവരെല്ലാം നീ പാട്ടും ഡാൻസുമായിട്ട് റാഗ് ചെയ്യിക്കുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചൊരു പണിയൊന്നുമില്ല. പക്ഷെ നന്നായി പാടി, ഞെട്ടി ഞാൻ.
അയ്യോ, പക്ഷെ മണിക്കുട്ടൻ ആ ഒരു ഭാഗ്യം കിട്ടി.
ആ
ദാസേട്ടന്റെ ഫ്രണ്ടില് ദാസേട്ടൻ പാടുന്നു, മണിക്കുട്ടൻ ആടുന്നു.
അല്ല, അതിൽ ദാസാറും ഡാൻസ് ചെയ്തിട്ടുണ്ട്, ചെറിയ മൂവ്മെന്റ് ഒക്കെ.
അതെ, അത് ഒരു ഇങ്ങനെ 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 ഒരു സ്റ്റെപ്പൊക്കെ
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ഒരു യങ്സ്റ്റർ ആക്ടറിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. സാധാരണ സാർ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കച്ചേരി കാണാൻ പോകുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും.
പക്ഷെ ഞാൻ ഈ പറയുന്ന പോലെ അദ്ദേഹത്തോടൊപ്പം പാടി അഭിനയിച്ചു. ഒരു സോഷ്യൽ ഇതായിട്ട് അവയർനെസ് ആയിട്ടൊരു മെസ്സേജ് ആ ഒരു സീനിലൂടെ, ലക്ഷ്മി ഞങ്ങൾ കൂടെ നിൽക്കുന്ന ഒരു സീനിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് വിനയൻ സാറാണ് ദാസാറിനോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ദാസാറിൻ്റെ അടുത്ത് ആ പാട്ട് പറയുമ്പോഴത്തേനും സാർ ഇങ്ങനെ ഒരു സീനും കൂടെ ഉണ്ട്. പറഞ്ഞു, അയ്യോ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വിനയൻ സാർ പറഞ്ഞു, സാർ ഇതിൽ ഈ ഒരു സീനിൽ അഭിനയിച്ചാൽ മാത്രമേ നമുക്ക് ആ പാട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സീനാണ്.
അതെ അതെ അതെ.
ദാസ് സാർ അത് സമ്മതിച്ചു. അതൊരു വലിയ ഭാഗ്യം.
ഈ ആ സിനിമയുടെ കഥ വിനയൻ സാറ് ലക്ഷ്മി മാമിന്റെ അടുത്ത് പറഞ്ഞപ്പോ എന്തായിരുന്നു?
ലക്ഷ്മി മാമല്ലേ നമ്മൾ ആദ്യമേ പറഞ്ഞു വിളിച്ചപ്പോഴത്തേനും ലക്ഷ്മി എന്ന് വിളിക്കാനായിട്ട്.
നീ
യെസ് യെസ് യെസ്. എന്റെ മനസ്സിൽ ഒന്നില്ലെങ്കിൽ ലക്ഷ്മി ചേച്ചി അല്ലെങ്കിൽ ലക്ഷ്മി മാം, ലക്ഷ്മി മാം ലക്ഷ്മി ചേച്ചി എന്ന് ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. ഒരു ട്രാക്കിലാവാൻ
അത് കറക്റ്റാണ്. ഞാൻ ഇവൻക്ക് ആ ഒരു പെർമിഷൻ തന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
നീ മാം ചേച്ചി ഒന്നും പറയരുത്, ലക്ഷ്മിനെ പറഞ്ഞാ മതിന്ന്.
ലക്ഷ്മി എന്ന് വിളിക്കാൻ. അതെ അതെ അതെ
ആ ഒരു പെർമിഷൻ എനിക്കും കൂടി തരൂ.
ഞാൻ കാരണം ഞാൻ ഇപ്പോൾ തന്നിട്ടുണ്ട്. ഈ ഷോ ആയതുകൊണ്ട് ഗ്രാന്റഡ്.
പെർമിഷൻ.
ഞാൻ പറയട്ടെ, എന്താ ചോദ്യം? നിനക്ക് കുറെ പറയാനുണ്ട്.
അതായത് വിനയൻ സാർ ഇങ്ങനെ ഒരു കഥ പറഞ്ഞപ്പോൾ, അതായത് മണിക്കുട്ടൻ എന്ന് പറയുന്ന ആക്ടറിന്റെ ഇങ്ങനെ അമ്മയായിട്ട് വേണം, അങ്ങനെ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞപ്പോൾ സ്റ്റോറി ഇങ്ങനെ നറേറ്റ് ചെയ്തപ്പോൾ, കാരണം ഭയങ്കര യങ് ആയിരുന്നു ആ അല്ലേ?
അത് ശരിയാ.
അപ്പൊ എങ്ങനെയാണ് ഇത് ചൂസ് ചെയ്തത്? ശരിക്കും എല്ലാവരും റിജക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, പക്ഷെ എങ്ങനെയാണ് ലക്ഷ്മി ചൂസ് ചെയ്തത്?
അതെ.
ഈ ശരിയാണ്, because ഇത് വന്ന ശേഷം ഞാൻ, let me start from there. ഇത് റിലീസായത് ശേഷം ഞാൻ എവിടെ പോയാലും ചില എസ്പെഷ്യലി എയർപോർട്ടിലെല്ലാം, "Ma'am, please don't take up roles like this. Ma'am, you are too young to play mother of a little grown up boy like this." But ഞാൻ ഒരു കാര്യം പറയട്ടെ. ആക്ച്വലി സർ എനിക്ക് ഈ കഥ പറയുമ്പോൾ അതൊരു റിയൽ ഇൻസ്റ്റൻസ് മേലെ ബേസ് ആയിരുന്നു, some lady who fought government, some harassment case അങ്ങനെ.
ഹാ
സോ ഞാൻ വിചാരിച്ചു, ഓഫ് കോഴ്സ് എൻ്റെ മൈൻഡിൽ അതൊരു വലിയ ഇമാജിനേഷൻ ആയി, അത് വലിയ ഒരു അസ്തിത്വ പോലെ ഒരു മൂവി ആയിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. And nothing against sir, of course, when the movie came out, it was not like what I saw, but at the same time എനിക്ക് അഭിനയത്തിലെ കുറേ സീൻസ് ഉണ്ടായിരുന്നു where I lost my self consciousness. ഇത് നമുക്ക് എപ്പോഴും, എനിക്ക് നാണം എപ്പോഴും കൂടുതലാണ്. ഈ ഒരു പൊട്ടിക്കരച്ചിലോ ഇല്ലെങ്കിൽ വൈൽഡായിട്ട് അതല്ലേ എനിക്കതിലെ ഇഷ്ടമേ, എനിക്ക് ഭയങ്കര നാണമുണ്ടായിരുന്നു.
ഹാ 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 ദേഷ്യം.
പക്ഷേ ഈ മൂവിയിൽ അതൊരു സീൻ ഉണ്ടായിരുന്നു, ഭയങ്കര ഇങ്ങനെ എൻ്റെ മോൻ വിട് ഇത് something police station.
Police station, police സ്റ്റേഷനിൽ.
But actually അത് as an artist this movie helped me a lot. I overcame all that. അപ്പോൾ എനിക്ക് ഓരോ സെൽഫ് കോൺഷ്യസ്നെസ് ഉണ്ടായിരുന്നില്ല ഇത് ശേഷം.
യെസ് യെസ്,
അതാണ് അല്ലേ ഉண்മ ഒരു റിയൽ ആക്ടർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഇരിക്കണം, ഇൻഹിബിഷൻ ഇല്ലാത്ത.
ഒരു ഇൻഹിബിഷൻ ഇല്ലാതെ പെർഫോം ചെയ്യാൻ.
That broke my inhibition. So for that, as an artist എനിക്ക് വളരെ ഗുഡായിരുന്നു. But career wise, definitely not the best of choices for me at that time, what I imagined and what it was.
yeah യാ ഹാ
In fact എൻ്റെ അച്ഛൻ പകുതി കണ്ടിട്ട് പോയി. അവർക്ക് ഇത് സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വലിയ
ഇങ്ങനെ ഒരു മോനാണല്ലോ എന്റെ മോൾക്ക്.
അതങ്ങനെയല്ലേ, ഇങ്ങനെ ഒരു മോനെന്നല്ല, ഇത്ര വലിയൊരു മോൻ.
അല്ല അല്ല, ഇങ്ങനെ ഒരു മോനാണല്ലോ.
വലിയ, സോറി. സോ ഇവര് മാം മാം. അപ്പോൾ ഞാൻ അത്ര, so because of my that experience, every time I'd see ഒരു, I used to be awkward, and because I never associated that movie with, I was not very proud of it അങ്ങനെ പറഞ്ഞാൽ. ബട്ട് അതിശേഷം that's to tell him, നീ മാം ചേച്ചി അല്ല വേണ്ട, നീ ലക്ഷ്മി. I am not so old, call me Lakshmi.
oh
So we become friends after that actually, അല്ലേ?
അതെ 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 അതെ
ആൻഡ് എനിക്ക് തോന്നുന്നു ആ ഒരു സിനിമ കണ്ട ഒരുപാട് ആൾക്കാര് ഇങ്ങനെ ഒരു അമ്മയും മോനും ആയിരിക്കും എല്ലാവരുടെ മനസ്സിലല്ലേ?
പക്ഷെ നല്ല പാട്ടുകൾ ഉണ്ടായിരുന്നു.
ആ അതെ അതെ,
അതെ അതെ
ഓമനെ നീ നിന്നി, സോ
സുജാത മാം പാടിയ ആ പാട്ട് ഭയങ്കര
അതെ
ബ്യൂട്ടിഫുൾ.
ഹിറ്റായിരുന്നു.
സോ അതെല്ലാം നമുക്ക് ഇപ്പൊ കൂടെ അത് എവർഗ്രീൻ ഹിറ്റ്സ് ആണ്.
ആണ് ആ സോങ്.
ഇപ്പൊ കൂടെ I keep getting on my Insta, ഇതെല്ലാം വരുന്നുണ്ടോ എനിക്ക്.
പല ബർത്ത്ഡേക്കും അമ്മമാര്
അമ്മമാരുടെ ബർത്ത്ഡേക്ക് ആ പാട്ട്
ആണോ?
താരാട്ട് പോലത്തുള്ള.
ഇപ്പോഴും,
യാ,
ഓ,
ഇപ്പൊ ഓൾമോസ്റ്റ് എത്ര വർഷമായി കാണും? ഒരു
ബോയ്‌ഫ്രണ്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ 16 വർഷം പിന്നിടുക,
16 വർഷമായി.
അയ്യോ,
16 years.
യാ,
പക്ഷെ നിങ്ങൾ അന്നും ഇന്നും ഒരേപോലെ. എനിക്ക് തോന്നുന്നു മണിക്കുട്ടന്റെ മുടി മാത്രമേ കുറച്ച് മാറിയിട്ടുള്ളൂ അന്നത്തെക്കാളും.
യഥാർത്ഥത്തിൽ അതിന് thanks പറയേണ്ട ലക്ഷ്മിയുടെ അടുത്താണ്.
ആ, എന്താ?
കാരണം നമ്മളിപ്പോൾ പറയില്ലേ, പണ്ട് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേന് നായകൻ്റെ മോളായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ അമ്മയായിട്ട് അഭിനയിക്കുക, ഭാര്യയായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ മകനായിട്ട് അഭിനയിക്കുക. അന്ന് വീണ്ടും ഒരു 20 വർഷങ്ങൾക്ക് ശേഷം അതേ ആ കൂടെ അഭിനയിച്ചവരെ ഫോട്ടോ എടുത്ത് ഇപ്പോഴും ഈ പുള്ളി ഇങ്ങനെ ഇരിക്കുന്നു, ഇയാൾ കണ്ടില്ല ഈ ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എന്നൊക്കെ ലക്ഷ്മിയെ കാണുമ്പോൾ അപ്പോഴൊക്കെ ലക്ഷ്മി യങ്ങാണ്. അപ്പോൾ ഞാൻ ദൈവമേ ഇനി എങ്ങാനും ഇനി എൻ്റെ ഫോട്ടോ ഇങ്ങനെ വരും, ലക്ഷ്മി ഗോപാലസ്വാമി 16 വർഷങ്ങൾക്ക് ശേഷം ബോയ്‌ഫ്രണ്ട് അതേപോലെ ഇരിക്കുന്നു, ഇപ്പുറത്ത് manikkuttan, അതൊരു ഒരു ഒരു രൂപം മാറ്റം സംഭവിച്ചാൽ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര നാണക്കേടാണ്. യഥാർത്ഥത്തിൽ ആ സിനിമ ബോയ്‌ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമ നോക്കുമ്പോഴത്തേന് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. കാരണം ലക്ഷ്മിയെ പോലൊരു കോ artist വന്നുകൊണ്ട് ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടു. മാത്രമല്ല എന്നിലെ ആ ഒരു യങ്സ്റ്റർ എന്ന് പറഞ്ഞാൽ അത് ഉണർത്തി, അയ്യോ അത് എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ലക്ഷ്മി 20 വർഷം കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും, ഞാനും ഇതേപോലെ തന്നെ ഇരിക്കും.
അതെ അതെ, ഇതേപോലെ തന്നെ ഇരിക്കണം ആൻഡ് ഇരിക്കും.
ഇരിക്കണം.